അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തിൽ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തി. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയോടെ ആരംഭിച്ച സമ്മേളനത്തിൽ അന്തരിച്ച മുൻ K P C C president C V Padmarajan, കഴിഞ്ഞ ദിവസം കൊല്ലം തേവലക്കരയിലെ സ്കൂളിൽ വെച്ച് വൈദ്യുതാഘാതമേറ്റ് മരണമടഞ്ഞ വിദ്യാർത്ഥി മിഥുൻ എന്നിവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. തുടർന്ന് കട്ടപ്പന നഗരസഭയിലെ ആശാപ്രവർത്തകരെ യോഗത്തിൽ ആദരിച്ചു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു.
അന്നതൊരു വലിയ വിദൂര സ്വപ്നമായിരുന്നു. അദ്ദേഹം ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്ത കാലഘട്ടം വളരെ സങ്കീർണമായ സാമ്പത്തിക പ്രതിസന്ധിപ്പോഴും വളരെ മികച്ച മാനേജ്മെന്റ് വൈദഗ്ധ്യം അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ വകുപ്പിനും കൈവരിക്കാൻ കഴിഞ്ഞു എന്ന കാര്യം നമുക്കറിയാം. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലം കേരളത്തിലെ സ്വാതന്ത്ര്യത്തിന്റെ കാലഘട്ടമാണ്. കേരളത്തിലെ ഗവൺമെന്റിന്റെ സഹായം ലഭിക്കാത്തവരായി കേരള സമൂഹത്തിൽ ആരുമില്ല. അത് സാധാരണക്കാരാണെങ്കിലും പാവപ്പെട്ടവരാണെങ്കിലും വികസന രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഭരണരംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും ശരി, കേരളത്തിലെ ജനങ്ങൾക്ക് ആർക്കെങ്കിലും മുഖ്യമന്ത്രി.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ അധ്യക്ഷനായിരുന്നു. K P C secretary Thomas Rajan അനുസ്മരണ പ്രഭാഷണം നടത്തി. D C C general secretary advocate K J Benny, മുൻ നഗരസഭാ ചെയർമാൻ ജോണി കുളമ്പള്ളി, നേതാക്കളായ ജോയി പൊരുന്നോലി, ജോസ് മുത്തനാട്ട്, സിബി പാറപ്പായി, ബീന ജോബി, ഷാജി വെള്ളാമക്കൽ, ഷമേജ് K George, M M Santhosh, Binoy Vennikulam, Ruby Vedambathottam, C M Thankachan, Jose Anakkallinkal, P S Marydasan, P S Rajappan, Maya Biju, Sally Kuriakose, Jessy Benny, Rindo Valnath, Shibu Puthenpurackal, Shajan Abraham തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.